എല്ലാ സുഹൃത്തുക്കൾക്കും നമസ്കാരം. നമ്മളിപ്പോൾ കോഴിക്കോടുള്ള ലുലു മാളിലേക്കുള്ള യാത്രയിലാണ്. ഇതാണ് മനോഹരമായ ലുലു മാളിൻ്റെ ബിൽഡിംഗ്. ഇവിടെ തൊട്ടടുത്ത് തന്നെയാണ് പാർക്കിംഗ് ചെയ്യാനുള്ള സൗകര്യമുള്ളത്. വിശാലമായ സൗകര്യമാണുള്ളത്. ഞാനിവിടെ ആകർഷകമെന്ന് തോന്നുന്ന ഭാഗങ്ങൾ മാത്രമേ ഷൂട്ട് ചെയ്യുന്നുള്ളൂ. നമ്മൾ ഹൈപ്പർ മാർക്കറ്റിൻ്റെ അകത്തേക്ക് പ്രവേശിച്ചു കഴിഞ്ഞാൽ നാടൻ ഭാഷയിൽ പറയുന്നത് പോലെ ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ ഇവിടെ ലഭ്യമാണ്. നമ്മുടെ എറണാകുളത്തും തിരുവനന്തപുരത്തുമുള്ള ലുലു മാളിനെ അപേക്ഷിച്ച് അത്രത്തോളം വിസ്തൃതി ഒന്നും ഇല്ലെങ്കിലും ഒരു ശരാശരി മലയാളികൾക്ക് ആവശ്യമായ എല്ലാ സാധനങ്ങളും ഇവിടെ ലഭ്യമാണ് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇവിടെ സ്റ്റേഷനറി ഐറ്റംസ് ആണ് ഉള്ളത്. നിരവധി വ്യത്യസ്ത കമ്പനികളുടെ, പ്രമുഖമായ കമ്പനികളുടെ എല്ലാ നോട്ട് ബുക്സും ഇവിടെ ലഭ്യമാണ്. അതേപോലെ സ്റ്റുഡൻസിനൊക്കെ ആവശ്യമായ ഒരുവിധത്തിൽപ്പെട്ട എല്ലാ സാധനങ്ങളും ഇവിടെ കാണാൻ സാധിച്ചു. അതും വലിയ രീതിയിലുള്ള സാധാരണ വില തന്നെയാണ് ഇതിൽ കാണാൻ സാധിക്കുന്നത്. ലുലു മാളിൽ ഞാൻ മനസ്സിലാക്കുന്നത് ഭക്ഷണത്തിനാണ് വില കൂടുതൽ. ഇവിടെ ഫയലുകളുടെ ഒരു വിപുലമായ ശേഖരമാണുള്ളത്. അതേപോലെ മറ്റ് സ്റ്റേഷനറി ഐറ്റംസും നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. ഈ ഭാഗത്ത് വന്നു കഴിഞ്ഞാൽ ആവശ്യാനുസരണം സാധനങ്ങൾ സെലക്ട് ചെയ്യാൻ സാധിക്കും. ഇത് കർഷകരുടെ ഏരിയയാണ്. കൃഷി ചെയ്യാൻ ആവശ്യമായ വിവിധ ഇനം ഐറ്റംസ് ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. വിവിധ സ്റ്റൈലിലുള്ള ബോക്സുകളും അതുപോലെ ഹോട്ട് കേസ് ഒക്കെ ഇവിടെ ലഭ്യമാണ്. വളരെ ആകർഷകമായ രീതിയിലാണ് ഇവയൊക്കെ അടുക്കി വെച്ചിരിക്കുന്നത്. വീട്ടമ്മമാർക്ക് ഏറെ ആകർഷണം തോന്നുന്ന ഒരു ഭാഗമാണിത്. നമ്മുടെ വീടുകളിലേക്ക് ആവശ്യമായ നിരവധി സാധനങ്ങൾ ഇവിടെ ലഭ്യമാണ്. പ്രത്യേകിച്ചും കിച്ചണിലേക്ക് ആവശ്യമായ നിരവധി സാധനങ്ങളാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ബക്കറ്റുകളും കത്തികളും സ്പൂണുകളും തുടങ്ങി വീട്ടമ്മമാരെ തൃപ്തിപ്പെടുത്തും വിധം ഒട്ടുമിക്ക സാധനങ്ങളും ഇവിടെ കാണാൻ സാധിച്ചു. പഴമയുടെ രുചി ഓർമ്മപ്പെടുത്തും വിധം നിരവധി ചട്ടികൾ ഇവിടെ വളരെ ആകർഷകമായ രീതിയിൽ നിരത്തി വെച്ചിട്ടുണ്ട്. അടുത്തതായി നമ്മൾ കാണാൻ പോകുന്നത് നോൺ സ്റ്റിക്ക് പാത്രങ്ങളുടെ ഒരു വിപുലമായ ശേഖരമാണ്. നമുക്കറിയാം, നോൺ സ്റ്റിക്ക് പാത്രങ്ങൾ ഏറ്റവും നല്ല ക്വാളിറ്റിയുള്ള പാത്രങ്ങൾ വാങ്ങുന്നതാണ് നമ്മുടെ ആരോഗ്യത്തിന് ഉചിതം. അത് ഞാൻ പറയാതെ തന്നെ എല്ലാ സുഹൃത്തുക്കൾക്കും അറിയാം. വ്യത്യസ്തമായ നിരവധി പ്രമുഖ കമ്പനികളുടെ കുക്കറുകളുടെ ശേഖരമാണ് കാണാൻ സാധിക്കുന്നത്.
കൊച്ചു കൂട്ടുകാർ ഇവിടെ വന്നു കഴിഞ്ഞാൽ വളരെ ക്വാളിറ്റിയുള്ള ബാഗുകൾ സെലക്ട് ചെയ്യാനുള്ള അവസരം ലഭ്യമാണ്. ഇനിയാണ് ഇവിടെയുള്ള എനിക്ക് പേഴ്സണലായി ഏറ്റവും ആകർഷണം തോന്നിയ ഒരു ഭാഗം. ഇവിടെ സാധാരണക്കാർക്കും അതുപോലെ സമ്പന്നരായവർക്കും ഒരുപോലെ ഉപകാരപ്പെടുന്ന എല്ലാ ഭക്ഷ്യ വിഭവങ്ങളും ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. അതായത് നമ്മുടെ നാട്ടിൽ കിട്ടുന്നതും വിദേശ രാജ്യങ്ങളിൽ ലഭ്യമാകുന്നതുമായ നിരവധി ഐറ്റംസ് ഇവിടെ നമുക്ക് കാണാൻ സാധിക്കും. വ്യത്യസ്ത ക്വാളിറ്റിയിലുള്ള ഈത്തച്ചക്കകൾ ഇവിടെ കാണാൻ സാധിച്ചു. അതേപോലെ നമ്മൾ എല്ലാ ദിവസവും ഉപയോഗിക്കുന്ന തേങ്ങ, മറ്റുള്ള പച്ചക്കറി വിഭവങ്ങൾ തുടങ്ങി നമുക്കാവശ്യമായ എല്ലാ സാധനങ്ങളും നമുക്കിവിടുന്ന് വാങ്ങാൻ സാധിക്കും. അതിൽ ഏറ്റവും കൗതുകം തോന്നിയ ഒന്നാണ് നമ്മുടെ വാഴക്കാമ്പ്. വാഴക്കാമ്പ് വരെ ഇവിടെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. സാധാരണക്കാരെ സംബന്ധിച്ച് വളരെ സന്തോഷം ജനിപ്പിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. അപ്പോൾ ഈ ഏരിയയിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് ആവശ്യമായ പച്ചക്കറികളും ഫ്രൂട്ട്സുകളും തുടങ്ങി എല്ലാ വിഭവങ്ങളും നമുക്ക് വാങ്ങി സന്തോഷത്തോടെ വീട്ടിലേക്ക് പോകാൻ സാധിക്കുന്നതാണ്. കോഴിക്കോട്ടുകാരെ സംബന്ധിച്ച് വർഷങ്ങളായി പാളയം മാർക്കറ്റിൽ പോയി ഇഷ്ടാനുസരണം പച്ചക്കറികൾ വാങ്ങിച്ചുള്ള ശീലമാണ്. തീർച്ചയായും അത് ചേഞ്ച് ചെയ്യാൻ ഒരു പരിധിയിൽ കൂടുതൽ കോഴിക്കോട്ടുകാർ തയ്യാറാകും എന്ന് തോന്നുന്നില്ല. വിവിധ ഇനം ഡ്രൈ ഫ്രൂട്ട്സുകളുടെ കമനീയ ശേഖരവും ഇവിടെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. നമ്മുടെ വീടുകളിലേക്ക് ആവശ്യമായ ധാന്യങ്ങളും ധാന്യപ്പൊടികളുമൊക്കെ ഇവിടെ ലഭ്യമാണ്. വിവിധ ഇനം അരികളും ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. അടുത്തത് ഭക്ഷണ പ്രേമികളുടെ ഏരിയയാണ്. നമുക്ക് വളരെ ആകർഷണം തോന്നുന്ന രീതിയിലുള്ള വെജിറ്റേറിയൻ വിഭവങ്ങളും അതുപോലെ നോൺ വെജിറ്റേറിയൻ വിഭവങ്ങളുമൊക്കെ ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. വളരെ രുചികരമായ ഗോബി ഐറ്റംസും അതുപോലെ ചിക്കൻ ഐറ്റംസ് തുടങ്ങി നമുക്കാവശ്യമായ രുചികരമായ ഭക്ഷ്യ വിഭവങ്ങളൊക്കെ ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. അതിൽ റൈസ് വിഭവങ്ങളും അതുപോലെ നൂഡിൽസൊക്കെ കാണാൻ സാധിക്കുന്നുണ്ട്. തീർച്ചയായും ഈ ഏരിയയിലേക്ക് വന്നു കഴിഞ്ഞാൽ വ്യത്യസ്തമായ വിഭവങ്ങൾ രുചിച്ചു നോക്കാനുള്ള അവസരം കൂടിയാണ്. പക്ഷേ സാധാരണക്കാരെ സംബന്ധിച്ച് കുറച്ച് റേറ്റ് കൂടുതലായിരിക്കും എന്ന ഒരു ലിമിറ്റേഷൻ ഇവിടെയുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
നമ്മൾ ഹൈപ്പർ മാർക്കറ്റിൽ നിന്നും പുറത്തേക്ക് വന്നു. അടുത്തത് വായനക്കാരെ ഏറെ ആകർഷിക്കുന്ന ഒരു ഏരിയയാണ്. ഇവിടെ വിവിധ കമ്പനികളുടെ പ്രമുഖമായ നിരവധി പുസ്തകങ്ങളൊക്കെ കാണാൻ സാധിക്കുന്നുണ്ട്. തീർച്ചയായും പുതുതലമുറയെ വായന ശീലത്തിലേക്ക് കൊണ്ടുവരാനുള്ള ഒരു മാർഗം തന്നെയാണിത്. നമ്മൾ ഗ്രൗണ്ട് ഫ്ലോറിലുള്ള പ്രധാന കാഴ്ചകൾ കണ്ടതിന് ശേഷം ഇനി ഫസ്റ്റ് ഫ്ലോറിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് നോക്കാം എന്തൊക്കെ കാഴ്ചകളാണ് നമ്മളെ കാത്തിരിക്കുന്നതെന്ന്. വെയിറ്റ് ചെയ്യാം. വളരെ വിശാലമായ ഒരു ഇടം തന്നെയാണ്. ഉച്ച സമയം ആയതുകൊണ്ടാണ് നമ്മൾ പ്രതീക്ഷിച്ചത്ര ക്രൗഡ് ഫീൽ ചെയ്യാത്തത്. ഇവിടെ വിശ്രമിക്കാനുള്ള മനോഹരമായ ഇരിപ്പിടമൊക്കെ ഉണ്ട്. അടുത്ത ഫ്ലോറിലാണ് ഏവരെയും കൊതിപ്പിക്കുന്ന ഫുഡ് കോർട്ടുള്ളത്. വളരെ വിശാലമായ രീതിയിലുള്ള ഫുഡ് കോർട്ടാണ്. ഒപ്പം കുട്ടികളുടെ ഏരിയയും കുട്ടികൾക്ക് കളിക്കാൻ ആവശ്യമായ നിരവധി ഇടങ്ങളൊക്കെ ഇവിടെ അവൈലബിൾ ആണ്. അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് ഫുഡ് കോർട്ടിലാണ്. നിരവധി പ്രമുഖ സ്ഥാപനങ്ങളുടെ ഭക്ഷ്യ വിഭവങ്ങളൊക്കെ ഇവിടെ ലഭ്യമാണ്. പക്ഷേ ആകെയുള്ള ഒരു പോരായ്മ എന്ന് പറയാൻ പറ്റില്ല, സാധാരണക്കാരെ സംബന്ധിച്ച് ഒരു വിഷമം എന്ന് പറയുന്നത് വളരെ വലിയ റേറ്റാണ് ഇവിടെ നമുക്ക് അനുഭവപ്പെട്ടത് ഭക്ഷ്യ വിഭവങ്ങൾക്കൊക്കെ. അതിൻ്റെ ചില ഉദാഹരണങ്ങൾ ഞാനിവിടെ പ്രിയ പ്രേക്ഷകർക്ക് വേണ്ടി ഷെയർ ചെയ്യാം. നമ്മൾ ഓർഡർ ചെയ്തത് ഒരു പരിപ്പുവട ചായയാണ്. അതിൻ്റെ ചാർജ് എന്ന് പറയുന്നത് 55 രൂപയാണ്. അപ്പോൾ എന്തായാലും ലുലു മാളിലെ ഭക്ഷണം നമ്മൾ സാധാരണക്കാരെ സംബന്ധിച്ച് അത്ര അനുയോജ്യമാണെന്ന് തോന്നുന്നില്ല. ഞാൻ കുറ്റപ്പെടുത്താൻ വേണ്ടി പറയുന്നതല്ല, ഇത് വേണ്ടത്ര ഒരു ക്വാളിറ്റി ഉള്ളതായി എനിക്ക് തോന്നുന്നില്ല. എനിക്ക് പരമാവധി കഴിക്കാൻ പറ്റിയത് ഇത്ര മാത്രമാണ്. അപ്പോൾ അത് തീർച്ചയായും ഇതിൻ്റെ ബഹുമാനപ്പെട്ട ജീവനക്കാരുടെ ശ്രദ്ധയിലേക്ക് പെടുത്തുകയാണ്. ചെറിയ പോരായ്മകളേ ഉള്ളൂ, ബാക്കി കാര്യങ്ങളൊക്കെ ലുലു മാളിൽ വളരെ മനോഹരമായ രീതിയിൽ കൈകാര്യം ചെയ്തിട്ടുണ്ട്. അതിൻ്റെ മറ്റൊരു ഉദാഹരണമാണ് ഈ കുട്ടികൾക്കുള്ള ഏരിയ. അപ്പോൾ ലുലു മാളിനെ കുറിച്ചുള്ള ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് പ്രതീക്ഷിക്കുകയാണ്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ബൈ.